ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡോറായിട്ട് നമ്മളൊരു പ്ലാന്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന നമ്മളെ ലക്കി ബാമ്പു പ്ലാന്റിൻ്റെ കളക്ഷൻസും അതേപോലെ അത് എങ്ങനെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാം, ഒരു വാട്ടർ പ്ലാന്റായിട്ട് നമുക്കെങ്ങനെ ഭംഗിയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റിയും അതേപോലെ അതിൻ്റെ കെയറിങ്ങും ഒക്കെ നമ്മളിതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലക്കി ബാമ്പു പ്ലാന്റ്സ് തന്നെയാണ് ഇത്. നമ്മൾ ലീഫ് കളഞ്ഞിട്ട് ഒന്ന് ഇതിൻ്റെ തണ്ടുകളൊന്ന് മടഞ്ഞ് ഇതേപോലെ ആക്കിയെടുത്തതാണ്. പിന്നെ പല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലുള്ള ബാമ്പു പ്ലാന്റ്സും അതേപോലെ ഇതിൻ്റെ വേരിഗേറ്റഡ് ആയിട്ട് വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ചെറിയ തൈകളാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ലക്കി ബാമ്പുവിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ചെറിയൊരു വെളിച്ചം മതി ഈ ചെടി വളരാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇൻഡോറൊക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. അതുകൂടാതെ ചെറിയൊരു കെയറിങ്ങും നമ്മൾ അധികം വളമൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിൽ വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ലക്കി ബാമ്പു പ്ലാന്റ് വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. ഇതിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്, ഡ്രസ്സീന വെറൈറ്റിയും അതേപോലെ ലക്കി ബാമ്പു ഉണ്ട്. ഇത് നമ്മൾ ഡ്രസ്സീനയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൽ ഇതേപോലെ പുതിയ തൈ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു തണ്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ലക്കി ബാമ്പു ചെറിയ കട്ടിങ്ങുകൾ വെച്ചിട്ട് അതിലും വേരുകളൊക്കെ വന്ന് തൈകളായിട്ടുണ്ട്. നമ്മൾ ടേബിളിൻ്റെ മുകളിൽ വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പുറത്തെടുത്തതാണ്. അതേപോലെ തന്നെ ചെറിയൊരു ഗ്ലാസ് ബോട്ടിൽ വെച്ച് കൊടുത്ത് നിറയെ വേരുകളൊക്കെ ആയിട്ട് അതും നല്ല ഹെൽത്തി ആയിട്ട് മാറിയിട്ടുണ്ട്. വളരെ ഈസിയാണ് നമുക്ക് വീട്ടിനകത്ത് ഒരു പോസിറ്റീവ് എനർജി കിട്ടാനും അതേപോലെ ഒരു നല്ലൊരു പച്ചപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലെ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മോൺസ്റ്ററുടെ വെറൈറ്റിയും അതേപോലെ നിയോൺ പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയും കൂടി നമ്മൾ ബോട്ടിൽ വെച്ചതാണ്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. വേരുകളൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ചെറിയ ചെറിയ ലീഫുകളായിരിക്കും നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞെങ്കിൽ അധികം വളർച്ച ഉണ്ടാവില്ല. എന്നാലും നല്ല ലീഫുകൾ നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല ഭംഗി തന്നെ വളർന്നു വരുന്ന ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആവശ്യമാണ്. നമുക്കിത് വേണമെങ്കിൽ ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ള ചെറിയ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കട്ടിങ്ങൾ എടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ വളർത്തിയിട്ടുള്ളത്, നമ്മൾ ഔട്ട്ഡോറൊക്കെ ആയിട്ട് ചെടികൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തഴച്ച് വളരും. അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഈ ചെടി കുറച്ച് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നിറയെ തണ്ടുകൾ ഉണ്ടായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ തണ്ടുകൾ നമ്മൾ കുറച്ച് മുറിച്ചെടുത്തിട്ട് അതാണ് നമ്മൾ വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ചെടിയുടെ പ്രത്യേകത, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ചെറിയ ചെറിയ കട്ടിങ്ങുകളാക്കി മുറിച്ചിട്ട് അത് നമുക്ക് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ആർച്ച് മോഡലിലും ഹാർട്ട് ഷേപ്പിലൊക്കെ നമുക്ക് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കട്ടിങ്ങുകൾ എടുക്കുക എന്നുള്ളതാണ്.
കാണിച്ചിട്ടുള്ള ചെടികൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടിങ്ങുകൾ ഉപയോഗിച്ച് നമുക്ക് പല ഡിസൈനിൽ ഡെക്കറേറ്റീവായിട്ടൊക്കെ നമുക്ക് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വാട്ടർ പ്ലാന്റ് ആയിട്ടും അല്ലാതെയൊക്കെ നമുക്ക് പുതിയ തൈകളും ഒക്കെ ഇതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ തണ്ടിലെ കുറച്ച് ഇലകളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഷേപ്പാക്കി മാറ്റിയെടുക്കാം. ഇതുപോലത്തെ കട്ടിങ്ങുകൾ ഏകദേശം ഒരു മീറ്ററോളം ലെങ്ത്തുള്ള ഇത്തരത്തിലുള്ള കട്ടിങ്ങുകൾ, നിറയെ കട്ടിങ്ങുകൾ, കുറച്ചധികം കട്ടിങ്ങുകളുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പല ഗാർഡനിലും നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പല ഡെക്കറേറ്റീവായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കാണാം. അത്തരത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പല ഷേപ്പുകളിലാക്കി ഈ ചെറിയ കട്ടിങ്ങുകളാക്കിയിട്ടും ഒക്കെ നമുക്കിത് മുറിച്ച് മാറ്റണം. അപ്പോൾ ഈ തണ്ട് ഉപയോഗിച്ച് നമ്മളൊരു ഹാർട്ട് ഷേപ്പിൽ ഒരു പോട്ട് സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ തണ്ടുകൾ ഇവിടെ വെച്ച് മുറിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നേകാൽ അടിയോളം നീളത്തിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു കട്ടിങ് മുറിക്കുന്നുണ്ട്. അത് ഈ രീതിയിൽ നമ്മൾ മൂന്ന് കട്ടിങ്ങുകളെടുത്ത് ഇതേപോലെ വളച്ച് ഹാർട്ട് ഷേപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ഗ്ലാസ് ബോട്ടിലിൽ വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ് വേര് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് കുറച്ച് കല്ലുകളിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കളറായിട്ടുള്ള കല്ലുകളോ അത് ചെറിയ കല്ലുകളോ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കല്ല് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലക്കി ബാമ്പു സെറ്റായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു മാസത്തോളം കഴിയുമ്പോഴേക്കും നമുക്കിതിൽ വേരുകളൊക്കെ വന്ന് ഇതിൽ നിന്നൊക്കെ പുതിയ തൈകൾ ഇതേപോലെ പൊട്ടിമുളച്ച് വരാൻ തുടങ്ങും. ഇതേപോലെ മുകുളങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ചെടി കാണാൻ. ഇത് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഡെക്കറേറ്റീവാണ്. അപ്പോൾ ഇതേപോലെ പല ഐഡിയകൾ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലക്കി ബാമ്പുവിൻ്റെ നമ്മൾ കട്ടിങ്ങുകൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്തെടുത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് കണ്ടിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.